അപ്പോൾ നമ്മളെ കന്നിനെ കൊണ്ടുപോകാനുള്ള പോത്തിനെ കൊണ്ടുപോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ പോത്തിനെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മഞ്ചേരി ചന്തയ്ക്ക് കൊണ്ടുപോകാം കേട്ടോ. അതാണ് നമ്മളെ പോത്ത് കണ്ടോ, നമ്മളെ ആളാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വിൽപ്പന കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. മഞ്ചേരി ചന്തയിലോട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. സമയം ഇപ്പോൾ ഒരു 6:15 ടൈം. കുറച്ച് താത്തി കെട്ടികളെ കൈപ്പിറ ഞാൻ പറഞ്ഞോ. അങ്ങനെ നമ്മൾ മഞ്ചേരി ചന്തയിലോട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. വേറെയും രണ്ട് കന്നുകൂടി കയറ്റാനുണ്ട് എന്നാ പറഞ്ഞത്. അതാണ് നമ്മളെ സംഘം കേട്ടോ. പോട്ടെ. അങ്ങനെ രണ്ട് പോത്തോടി നമുക്ക് കയറ്റാനുണ്ട് കേട്ടോ. അതും ഈ ഒരു പോത്തും. പറ്റ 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 പറ്റ. ആ മതി മതി. ഓക്കെ അല്ലേ? പോട്ടെ പോട്ടെ. Okay okay okay. അങ്ങനെ നമ്മൾ കയറ്റിട്ടോ. അതാണ് നമ്മളെ മൂന്ന് പോത്തുകൾ കയറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നേരെ നമ്മൾ മഞ്ചേരി ചന്തയിലോട്ടാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 6:20 ആയിട്ടുണ്ട് കേട്ടോ. ഇനി മഞ്ചേരി ചന്തയിൽ നിന്ന് കാണാം. അപ്പോൾ നമ്മൾ പോത്തുകളൊക്കെ എത്തിയിട്ടോ, ചന്തയിലെത്തി. നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കിയിട്ടൊന്ന് കണ്ടു നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ പോത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചങ്ക് ഇവിടെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കന്നുകളാട്ടോ. ഉള്ളിലോട്ടൊന്നും ഇറങ്ങാൻ ഗ്യാപ്പ് പോലും ഇല്ല. എന്നാണ് എൻ്റെ പോത്ത്. നമുക്ക് എത്ര റുപ്യ പറയാം?
33. അങ്ങനെ 33 റുപ്യ.
എത്ര റുപ്യ പറയാം നമുക്ക് പോത്തിന്? 33. അത് ലാസ്റ്റ് എത്ര കിട്ടിയാൽ കൊടുക്കാം?
അത് 10 28.
28 റുപ്യ കിട്ടിയാൽ കൊടുക്കാം. 33 റുപ്യാണ് ചോദ്യം. ഒരു 10-28 റുപ്യ കിട്ടിയാൽ കൊടുക്കാന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു കസ്റ്റമർ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പോത്ത് കുട്ടിയാണ്, ഒരു കുഴപ്പമില്ല. വീട്ടിൽ വളർത്തുന്ന കുട്ടിയാണ്. ഇതാ ഉമ്മ വളർത്തുന്ന സാധനമാണ്. നിങ്ങൾ കണ്ട് പറഞ്ഞോളൂ, കുഴപ്പമില്ല. 25 റുപ്യക്ക് കൊടുന്ന് കിട്ടണം പോത്തല്ലേ നിങ്ങൾ എത്തി പറയണത്? ഓക്കെ, ഒരു 30 റുപ്യ എടുക്കാൻ പറ്റുമോ? നിങ്ങൾ വരികേ, ഒരു 30 റുപ്യ കൊടുക്കേ. നിങ്ങൾ വരി. 29. അയാൾ പോയി അടുത്ത് നോക്കാം. ഒരു ചെറിയൊരു പോത്തിന്റെ കച്ചവടം നടക്കാം കേട്ടോ. നമ്മളെ പോത്തല്ല, ഇത് നല്ല അടിപൊളി പോത്താണ് കേട്ടോ.
നല്ല അടിപൊളി പോത്തുമുട്ടി കേട്ടോ. ഇതൊക്കെ വലിയ വലിയ പോത്തുകളുണ്ട്. ഒരു കസ്റ്റമർ ആ ചോദ്യം 32,500 ആണ്. കോലം പോലെ കൊടുക്കാം. നിങ്ങൾ കണ്ട് പറഞ്ഞോളി.
25-ന് പോരുമോ?
ഏ എത്ര മനസ്സാ പോത്തല്ലത്.
25.
നിങ്ങളതിന് മേനിക്കുള്ള പറയണ്ടേ?
നമുക്ക്
ആ ചെറുക്കം പെരി ഉണ്ടാക്കി വളർത്തിയ കുട്ടിയാണത്. അത് തലയെടുപ്പുണ്ടേ.
കച്ചവടത്തിനുള്ള കച്ചവടത്തിനുള്ളതാണ്.
കച്ചവടത്തിനായിക്കോട്ടെ, എന്നാലും നിങ്ങളൊരു കോലുണ്ടോ? നമുക്കൊരു കോലുണ്ടെങ്കിൽ 29 റുപ്യ കൊണ്ടുപോയിക്കോളി.
ആ, ഇല്ല ഇല്ല, അതിന് ആയിട്ടില്ല.
ഇത് പിടിച്ചോ. ഓക്കെ, കോലുണ്ടെങ്കിൽ 29 റുപ്യ കൊണ്ടുപോയി. നിങ്ങൾ എത്ര ഈ പറയണത്? പോത്തും കുട്ടിയല്ലേ? 2 റുപ്യ അതിന് അങ്ങനല്ലേ? എത്ര? 29 റുപ്യ കൊടുത്താൽ മതി. ഇജെന്താ പറഞ്ഞത്? 29 റുപ്യ കൊടുത്ത നടക്കൂല. അങ്ങനെ അയാൾ പോയിട്ട് അയാൾക്ക് പറ്റില്ലെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് വേറെ നോക്കാം. നിന്ന് നോക്കിക്കോളി, നിന്ന് നോക്കിക്കോളി. ഏനെ അല്ല, നിങ്ങൾ കണ്ടു. ചോദ്യം 32 ആണ്. ചോദ്യത്തിൻ്റെയാണ് 32 റുപ്യ ചോദിക്കുന്നുണ്ട്. 29 റുപ്യക്ക് ലാസ്റ്റ് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ കൊടുക്കാം. അല്ലേ? എന്നാ നോക്കി, ക്വാളിറ്റി നോക്കിക്കോളി, അതിന് നമുക്ക് കൊടുക്കാം. 80 കിലോ ഇറച്ചിയുടെ മേത്തിപ്പുണ്ടാവും. 80 കിലോ അല്ലേ? ഈ കസ്റ്റമർ ചീറ്റിട്ടോ. അപ്പൊ ഞാൻ അടുത്ത കസ്റ്റമർ ഇട്ട് നോക്കുക.
അത് വേണമെങ്കിൽ
ഈ പോത്തുമുട്ടി ഈ ചെറുക്കൻ വളർത്തണാണ്. ഇല്ല, അപ്പോൾ ഓനെ നിങ്ങൾ ക്വാളിറ്റി നിന്ന് വിറ്റ് കൊടുക്കും.
ആ വെച്ചെടുക്കാം.
എത്ര കിട്ടും അതിന്? എന്ത് കിട്ടും?
എന്ത് കിട്ടാച്ചാലിപ്പോ കച്ചവടക്കാരെ കണ്ടു ചോദിക്കാം.
ഓക്കെ, 32,500 രൂപ ചോദിക്കണ്ട. 32 ഏനെ 32 റുപ്യ ചോദിക്കണേ. പക്ഷെ അതിൽ 10-30 റുപ്യ താഴത്തേക്ക് പോലെ കൊടുക്കും. ഇവൻ്റെ സാധനം നിങ്ങൾ ചങ്ങായിൻ്റെ ആണ്. ക്വാളിറ്റിക്ക് കൊണ്ടുപോയിക്കോളി. ഇപ്പോൾ വളർത്താനും പറ്റും, മറവിനും പറ്റും. ഒരു 10-50 കിലോ ഇറച്ചി എന്തായാലും ഉണ്ടാവും. നിങ്ങൾ കണ്ട് നിങ്ങൾ പറയാം, അതിന് ഞാൻ പറിച്ച് വാങ്ങിത്തരാം. ഏത്? അതൊക്കെ വേറെ ആൾക്കാരത്താണ്. കോലുണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മൾ സംസാരിച്ച് നോക്കാം. ഓക്കെ, അതിന് എത്ര രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം?
അത് 29 റുപ്യ. 29.
ഇജ്ജ് കോലം പോലെ പറഞ്ഞു കൊടുക്ക്. കോലുണ്ടോ? കോലുണ്ടോ?
29 റുപ്യ.
എത്രക്കൊക്കെ ഉള്ളത് നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ എത്ര ബേജാറാണ് ആവശ്യം? ചന്തല്ലേ, നിങ്ങൾക്ക് ഇതല്ലേ വേറെ ഇഷ്ടം പോലെ കിട്ടാനുണ്ടോ?
നമ്മള് കൊടുക്കാനുള്ളതാണ് തന്നാള്.
ഒരു 10-8 രൂപ വാങ്ങി തരണേ. അടുത്തൊരു കസ്റ്റമർ എത്തിയാണ് കേട്ടോ. അപ്പം സംസാരിച്ച് നോക്കാം. നോക്കിയേക്കാം, എന്താണ് ക്വാളിറ്റി എടുത്തോളി.
എത്രക്ക് വരും ലാസ്റ്റ്?
ലാസ്റ്റ് ഓൻ ചോദിക്കണത് 32,500 ആണ്. നമുക്കൊരു 30-ന്റെ ചോട്ടക്ക് കൊടുക്കാം. കണ്ടങ്ങൾ പറഞ്ഞോളി.
മുത്താജി പറയുന്നു ഇത് പോത്തിന് കണ്ട മുതലല്ലേ പറയുന്നത്.
ഇതാ ഇത് പിടിച്ചോളി. അല്ല അല്ല, അങ്ങനല്ല, ഞാൻ പറഞ്ഞേക്ക്.
അതൊക്കെ എത്ര?
നമുക്കൊരു ലാസ്റ്റ് 29 ഉറുപ്പിക കൊടുക്കാൻ പറ്റുമോ?
അതിനൊന്നുള്ള ഇല്ല ഇല്ലത് ഇല്ല ഇല്ല ചങ്ങ ഇത് കൂട്ടണം.
അല്ലല്ലല്ല, 29 ഉറുപ്പ്യക്കാണെങ്കിൽ നമുക്ക് ആ ചങ്ങായി പറ്റ പുറത്ത് കൊണ്ടാണ് നിൽക്കുകയാണ്. ഓന് പിന്നെ വളർത്തി കൊടുക്കുന്ന കുട്ടിയാണ്. ഇതാ, ഇത് പിടിച്ച് 29 ഉറുപ്പ്യക്ക് നമ്മൾ കൊടുത്തു കേട്ടോ.
ലാസ്റ്റ് 28-ന് പോരുന്നത്.
28-ന് കിട്ടൂല. 28-ഉം 28,500 കൂടെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഒരു 500 ഉറുപ്പ്യ നിങ്ങൾ തെറ്റിപ്പോകണം, തെറ്റിപ്പോയിക്കോളി. അതിന് ഇത് നോക്കി 19 ഇറച്ചി ഇതിന്റെ മേത്തെന്തായാലും ഉണ്ടാവില്ല അല്ലേ? അതിന് ക്വാളിറ്റി നിങ്ങൾ പറയും.
അത് 50 അർച്ചയോ? 50 അർച്ചയോ?
50-ഓ? നിങ്ങൾ 50, ഇത് 50 കണ്ടത് 80 കിലോ ഇറച്ചി ഇതിന്മേൽ ഉണ്ടാവും. നിങ്ങൾ 80 ഇറച്ചി ഇങ്ങോട്ട് കൊടുന്നോളി. 28 റുപ്യക്ക് ഞാൻ എടുക്കാം. 28 റുപ്യക്ക് ഞാൻ എടുക്കാം. ഞാൻ വെറും വർത്താനം പറയല്ല. നിങ്ങൾക്ക് കൊല ഉണ്ടോ? 29 ഉറുപ്പ്യക്കാണ് നിങ്ങൾ കൊണ്ടേക്കോളി. ഇതാ എങ്ങനെ നടക്കാം?
അത് നടക്കൂലടാ, നടക്കൂല.
എന്തോ കോല ഉണ്ടോ? ഇത് പിടിച്ച് പറഞ്ഞത് ഇതാ ഞാൻ 28,500 കൊടുത്തു കേട്ടോ.
ആ വാ.
കൊണ്ടേക്കാം. അങ്ങനെ നമ്മൾ ആദ്യം കച്ചവട ടീമിന് തന്നെ പോത്ത് കൊടുത്തിട്ടോ. അവൻ മറിച്ച് കൊടുക്കാനുള്ള പ്ലാനിങ് ആണ്. 28,500 നമ്മളെ പോത്തിന് അവന് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പോത്ത് കഴിഞ്ഞ് നമുക്ക് നോക്കിയിട്ട് നോക്കാം. അങ്ങനെ നമ്മൾ പോത്തിനെ നമ്മൾ ആദ്യം കാണിച്ചു കഴിഞ്ഞാൽ ആ പോത്തിന് കൊടുത്തു. അപ്പോൾ നമ്മുടെ ചന്തയുടെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്തുകുട്ടിനാവൻ വിറ്റിട്ടുണ്ട്. 28,500 കൊടുത്തുള്ളൂ കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.